VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ ശാലിനിയുമുണ്ടോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ എല്ലാവരും അന്തം വിട്ട് നോക്കുന്നുണ്ട്. തുടർന്ന് ശാലിനി ഉണ്ടെങ്കിൽ സത്യയും കാണുമല്ലോ കൂടെ ആ സത്യ എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണുവിന് സംഭവം മനസ്സിലാകുന്നുണ്ട്. തുടർന്ന് പിന്നെ നീ എൻ്റെ മുന്നിൽ നാടകം കളിക്കുകയൊന്നും വേണ്ട, സന്യാസ ജീവിതത്തിലേക്ക് അവൻ പോവുകയാണ് പോലും എന്ന് പറഞ്ഞിട്ട് നീ വേറെ വാടക വീടെടുത്ത് നീ താമസിക്കാനായിട്ട് പോവുകയല്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരം പിന്നെ സ്വാമി സന്യാസ ജീവിതത്തിലേക്ക് പോകുന്ന കുടുംബമായിട്ടാണോ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ കളിയാക്കുമ്പോൾ വിഷ്ണു ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അന്നേരം എല്ലാവരും ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. രോഹിത് ശ്യാമയും രാഘവൻ നായരും ഒക്കെ അന്തം വിട്ട് നിൽക്കുകയാണ്, സംഭവമൊന്നും മനസ്സിലാകാതെ. അന്നേരം അത് അങ്ങനെയൊന്നും പറയല്ലേ എന്നൊക്കെ ഇങ്ങനെ വിഷ്ണു ആദ്യം പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ നിൻ്റെ വേഷം കെട്ടൊന്നും എൻ്റെ അടുത്ത് വേണ്ട എന്ന് പറഞ്ഞിട്ട് പിന്നെ സത്യഭാമയാണെങ്കിൽ ആ സഞ്ചി ഇങ്ങോട്ട് താടാ എന്ന് പറഞ്ഞിട്ട് അത് പരിശോധിക്കുകയാണ്. അതിന് മുന്നേ പറയുന്നുണ്ട്, ഇവനാണെങ്കിൽ ശാലിനിയും മൊത്തം വാടക വീടെടുത്ത് താമസിക്കാൻ പോവുകയാണ്, അതിനൊരു വീടിന് ഇന്നലെ കൊണ്ടുപോയി അഡ്വാൻസും കൊടുത്തിരിക്കുന്നു, ഞാനെല്ലാം അറിഞ്ഞു എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം വിഷ്ണു ആദ്യം അങ്ങോട്ട് സമ്മതിക്കുന്നില്ല. പിന്നീടാണെങ്കിൽ നിൻ്റെ പിന്നെ സഞ്ചി ഇങ്ങോട്ട് തന്നേന്ന് പറയുമ്പോൾ അതെൻ്റെ അവിലും ഭസ്മവുമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ഇങ്ങോട്ട് താടാന്ന് പറയുന്നുണ്ട്. അതിനു മുമ്പേ ഒറ്റ അടി അങ്ങോട്ട് വച്ചു തന്നാലുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ സത്യഭാമ പറഞ്ഞ് കൈയൊക്കെ ഓങ്ങുന്നുണ്ട്. പക്ഷെ അടിക്കുകയൊന്നും ചെയ്യുന്നില്ല. അന്നേരം കുഞ്ഞെ അങ്ങനെയൊന്നും പറയരുത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം കുഞ്ഞ് അവൻ്റെ എന്നും ദേഷ്യപ്പെടുമ്പോൾ പിന്നെ സഞ്ചി പിടിച്ച് അങ്ങ് പോകുമ്പോൾ അത് അമ്മേ എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം അമ്മയോ കുഞ്ഞും ഭവതിയൊക്കെ എവിടെ പോയി എന്നിങ്ങനെ സത്യഭാമ അങ്ങോട്ട് ചോദിച്ച് കളിയാക്കുകയാണ്. തുടർന്ന് ആ സഞ്ചി അങ്ങോട്ട് പിടിച്ച് വാങ്ങിക്കുമ്പോൾ അത് അത് എന്നും പറഞ്ഞ് വിഷ്ണു വീണ്ടും പുറകെ വരുന്നുണ്ട്. അന്നേരം അങ്ങോട്ട് മാറി നിൽക്കി, അടി വെച്ച് ഞാൻ എന്നൊക്കെ ഭാമ പറയുന്നുണ്ട്. അന്നേരം ഭാമ ഇങ്ങോട്ട് വലിയ ദേഷ്യമൊന്നുമില്ല. പക്ഷേ എന്നിട്ട് സഞ്ചി ആണെങ്കിൽ നിവർത്തി ആ ടീപ്പോയുടെ പുറത്തേക്ക് സാധനങ്ങളൊക്കെ വാരിയിടുന്നുണ്ട്. പെർഫ്യൂം, പൗഡർ, സ്പ്രേ, പിന്നെ പൈസ, ഇങ്ങനെയുള്ള ഒരു ഷർട്ട് എന്നൊക്കെ അതൊക്കെ അതിൽ നിന്ന് വീഴുകയാണ്. തുടർന്ന് ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ എടുത്തിട്ട് സ്വാമിമാർ ഈ പൈസയൊക്കെ കൊണ്ട് എവിടെയാണ് പിന്നെ പെർഫ്യൂമും പൗഡറും ഒക്കെ ആയിട്ടാണോ സന്യാസത്തിനിരിക്കാൻ പോകുന്നത്? ഇതേ കണ്ടില്ലേ, കായ്കനികൾ ഭക്ഷിച്ച് ജീവിക്കാൻ പോകുന്നവന് പൈസയും പെർഫ്യൂമും ഒക്കെ കണ്ടില്ലേ എന്നും പറഞ്ഞ് രാഘവൻ നായരെ എല്ലാവരെയും ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട്. അന്നേരം രോഹിത്തിനും ശ്യാമയ്ക്കും ഒക്കെ ഒരു സമാധാനമാവുകയാണ്. അവർക്ക് ആ ടെൻഷനുള്ള ഭാവമൊക്കെ വിട്ടിട്ട് അവരങ്ങ് കൂളായിട്ട് നിൽക്കുന്നുണ്ട്. വിഷ്ണുവിൻ്റെ നീക്കം ഇതാണ് എന്നറിയുമ്പോൾ തുടർന്ന് നിനക്ക് എന്തിനാടാ ഈ പൈസ, സന്യാസ ജീവിതത്തിലേക്ക് എല്ലാം ത്യജിച്ചങ്ങോട്ട് പോവുകയല്ലേ, നിനക്ക് എന്തിനാ പൈസയെന്ന് ചോദിക്കുമ്പോൾ അത് അവിടം വരെ എത്തണ്ടേ, ഹിമാലയത്തിൽ എത്തിയാലല്ലേ സന്യാസിയാവാൻ പറ്റുകയുള്ളൂ, പിന്നെ കായ്കനികൾ കഴിക്കണമെങ്കിലും അതിന് മുന്നേ ഭക്ഷണം കഴിക്കണ്ടേ, പിന്നെ മണം അടിക്കാൻ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ദേ എൻ്റെ മുമ്പിൽ വേഷം കെട്ടൊന്നും വേണ്ട എന്നും പറഞ്ഞാൽ സഞ്ചി വെച്ച് രണ്ടുമൂന്ന് അടിയൊക്കെ വിഷ്ണുവിന് കൊടുക്കുന്നുണ്ട്. എന്നിട്ടും സത്യഭാമ പറയുകയാണ്, നിൻ്റെ എല്ലാ ഞാൻ കള്ളത്തരങ്ങളും ഞാൻ കണ്ടുപിടിച്ചു, അവൻ പിന്നെ അവളോടൊപ്പം താമസിക്കാൻ പോകാനാണ് നിൻ്റെ ഈ വേഷം കെട്ടൽ, സത്യം പറയടാ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വിഷ്ണു ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നേ ഉള്ളൂ. തുടർന്ന് രാഘവൻ നായർ ചോദിക്കുകയാണ്, എടാ പറയടാ, നീ വാടക വീടെടുത്തോ, വാടകയ്ക്ക് വീടിന് അഡ്വാൻസ് കൊടുത്തോ എന്നൊക്കെ ചോദിക്കുമ്പോൾ വിഷ്ണു ആദ്യമൊന്നും മിണ്ടുന്നില്ല. അങ്ങോട്ട് പറഞ്ഞു കൊടുക്കടാ, എല്ലാം ഞാൻ അന്വേഷിച്ചറിഞ്ഞു എന്നിങ്ങനെ സത്യഭാമ പറയുമ്പോൾ വിഷ്ണു ആണെങ്കിൽ വിഷ്ണുവിന് സംഭവം കൈവിട്ട് പോയി എന്ന് മനസ്സിലാവുകയാണ്. തുടർന്ന് വിഷ്ണു തൻ്റെ കഴുത്തിലെ മാല അങ്ങോട്ട് ഊരി സെറ്റിലേക്ക് എറിയുന്നുണ്ട്. ആ തോർത്തുമൊക്കെ ഇങ്ങോട്ട് എറിഞ്ഞിട്ട് ആ അതെ അത് ശരിയാണ് എന്നിങ്ങനെ വിഷ്ണു സമ്മതിക്കുന്നുണ്ട്. അന്നേരം രാഘവൻ നായർ അങ്ങോട്ട് ദേഷ്യപ്പെടുകയാണ്. അതിന് നീ ഇങ്ങനെ വേഷം കെട്ടൊക്കെ എടുക്കുന്ന എന്തിനാണ്? നിനക്ക് മര്യാദയ്ക്ക് പറഞ്ഞാൽ പോരെ? നീ നിന്റെ ഭാര്യയും കൊണ്ടല്ലേ വാടക വീട്ടിലേക്ക് താമസിക്കാൻ പോകുന്നത്, അല്ലാതെ അന്യ ഒരു പെണ്ണിനെയും കൊണ്ടൊന്നും അല്ലല്ലോ എന്നിങ്ങനെ നാണക്കേടെന്നൊക്കെ പറയുമ്പോൾ രാഘവേട്ടാ എന്നിങ്ങനെ സത്യഭാമ വിളിക്കുകയാണ്. അന്നേരം ഭാമേ നീ മിണ്ടരുത്, ഞാൻ ഇത്രയെങ്കിലും പറയണ്ടേ, അല്ലെങ്കിൽ നാട്ടുകാരെന്നോട് ചോദിക്കും ഇവൻ്റെ നട്ടലിന് പകരം വാഴപ്പിണ്ടിയാണ് വച്ചേക്കുന്നതെന്നും പറഞ്ഞിട്ട്. അന്നേരം അച്ഛ എന്നിങ്ങനെ വിഷ്ണു വിളിക്കുമ്പോൾ അത്രയ്ക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നീ അങ്ങോട്ട് പറയടാ, ഭാമയോട് നിൻ്റെ അമ്മയോട് പറയ്, നീ നിൻ്റെ ഭാര്യയും കൊണ്ടാണ് വാടക വീട്ടിലേക്ക് താമസിക്കാൻ പോകുന്നതെന്ന് പറയടാ എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണു ഇങ്ങനെ സത്യഭാമയെ നോക്കുന്നുണ്ട്. അന്നേരം ഭാമ ഇങ്ങനെ ആകെ ദേഷ്യത്തിൽ നിൽക്കുകയാണ്. അന്നേരം രാഘവൻ നായർ പറയുന്നുണ്ട്, നിനക്ക് ഇത്തിരിയെങ്കിലും ധൈര്യമുണ്ടെങ്കിൽ, അവളോട് ഇത്തിരി സ്നേഹമുണ്ടെങ്കിൽ നീ അങ്ങോട്ട് പറ, നിൻ്റെ ഭാര്യയും കൊണ്ടാണ് പോകുന്നതെന്ന് ആണത്തത്തോടെ നിന്ന് പറയ് എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണു ഇങ്ങനെ ഭാമയെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഇതേ സമയം അവിടെ ശാലിനിയാണെങ്കിൽ വിഷ്ണുവിനെ നോക്കി ഇങ്ങനെ ഗേറ്റിലേക്ക് നോക്കി നിൽക്കുകയാണ്. അന്നേരം മകനെ അമ്മയിൽ നിന്നും അകറ്റി എന്നൊക്കെ പല സ്ഥലത്തു നിന്നും പഴിചാരലുകളൊക്കെ കേൾക്കേണ്ടി വരും. പക്ഷേ സത്യയ്ക്ക് വേണ്ടി ഇതാണ് നിൻ്റെ അച്ഛനെന്ന് പറഞ്ഞ് അവളുടെ മുമ്പിൽ കൊണ്ട് നിർത്തുക തന്നെ വേണം. അതിനിത് തന്നെയാണ് ഒരു വഴി. അല്ലെങ്കിൽ ഞാൻ ശ്യാമയുമൊക്കെ കണ്ണീര് പിന്നെ അനുഭവിച്ചതുപോലെ അമ്മയൊക്കെ അനുഭവിക്കുന്ന പോലെ നമ്മുടെ സ്ഥാനത്തേക്ക് പപ്പിയും സത്യയും വന്നുകൂടാ, ഈ പ്രശ്നങ്ങളൊക്കെ ഇന്നത്തോടെ തീരണം എന്നൊക്കെ പറഞ്ഞ് ശാലിനി ഇങ്ങനെ വിഷ്ണുവിനെ നോക്കി അവിടെ ഇരിക്കുന്നുണ്ട്. ഇതേ സമയം സത്യയാണെങ്കിൽ ബാഗൊക്കെ ആയിട്ട് വരുന്നുണ്ട്. എന്താ അമ്മ നമ്മൾ പോകുന്നില്ലേ, നമ്മൾ മാത്രമല്ലേ പോകുന്നുള്ളൂ, അമ്മ ആരെ നോക്കി നിൽക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ മോളെല്ലാ സാധനം എടുത്തോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം എടുത്തു എന്ന് പറയുമ്പോൾ വീണ്ടും സത്യ ചോദിച്ചതിന് ഉത്തരം പറയാതെ മൊബൈലിൻ്റെ ചാർജർ എടുത്തോ അതെടുത്തോ ഇതെടുത്തോ എന്നൊക്കെ ശാലിനി ചോദിക്കുന്നുണ്ട്. അന്നേരം ഞാൻ എല്ലാം എടുത്തു, ഇനി എപ്പോഴാണ് പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ ചോദിച്ചതല്ലേ ഈ ബാഗ് ഇങ്ങോട്ട് പിടിക്കുമെന്നും പറഞ്ഞ് ബാഗും കൊടുത്തിട്ട് തിരിയുമ്പോൾ ശാരദാമ്മ ഇറങ്ങി വരുന്നുണ്ട്. അന്നേരം ഇപ്പോഴൊന്നും ഇവിടെ നിന്ന് പോക്ക് നടക്കില്ല ഞാൻ തോന്നുന്നതെന്നും പറഞ്ഞ് പിറുപിറുത്ത് കൊണ്ട് സത്യ അകത്തേക്ക് പോകുന്നുണ്ട്. അന്നേരം ശാരദാമ്മ ചോദിക്കുന്നുണ്ട് ഇവളെന്തൊക്കെയായി പറയുന്നതെന്ന്. അന്നേരം പോകാത്തതിൻ്റെ പരിഭവമാണ്, ഇറങ്ങാൻ താമസിക്കുന്നതിൻ്റെ പരിഭവമാണ് കാണിക്കുന്നതെന്ന് ശാലിനിയും പറയുന്നുണ്ട്. തുടർന്ന് വിഷ്ണു എന്താ താമസിക്കുന്നത് എന്നിങ്ങനെ ശാരദാമ്മ ചോദിക്കുമ്പോൾ ഇനി സത്യാമ്മ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാകുമോ എന്നുള്ള സംശയം ശാലിനി പറയുന്നുണ്ട്. അന്നേരം ഏയ് അങ്ങനെയൊന്നും കാണില്ല, അങ്ങനെയൊന്നും പറയില്ല, പിന്നെ പുതിയ വീട്ടിലേക്ക് താമസമൊക്കെ മാറുന്നതല്ലേ, എന്തെങ്കിലുമൊക്കെ പാക്ക് ചെയ്യാനുണ്ടാവും എന്നിങ്ങനെ ശാരദാമ്മ പറയുകയാണ്. ഒന്നിച്ച് ജീവിക്കണമെന്നൊരാഗ്രഹം അവനല്ലേ പറഞ്ഞത്, അപ്പോൾ അതെന്തായാലും നടക്കുമെന്നിങ്ങനെ പറയുമ്പോൾ എല്ലാം ഒന്നേന്ന് തുടങ്ങണം എന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നൊക്കെ ശാലിനിയും പറയുന്നുണ്ട്. അന്നേരം പക്ഷേ ഇങ്ങനെ താമസിക്കുമ്പോൾ ഒരാശങ്ക എന്നിങ്ങനെ പറയുമ്പോൾ ഒരാശങ്കയും വേണ്ട, അവനല്ലേ ഇത് മുന്നോട്ട് വെച്ചത്, അപ്പോൾ അവൻ വരിക തന്നെ ചെയ്യും. പിന്നെ നാളെ ക്ഷേത്രത്തിൽ പോയി വഴിപാടൊക്കെ കഴിപ്പിച്ച് പാല് തിളപ്പിച്ച് ആദ്യ താമസം അങ്ങോട്ട് തുടങ്ങാവൂന്നൊക്കെ പറയുമ്പോൾ ആദ്യം വിഷ്ണുവേട്ടൻ വരട്ടെ എന്ന് പറഞ്ഞിട്ട് പ്രതീക്ഷയോടുകൂടി ശാലിനിയാണെങ്കിൽ ഗേറ്റിലേക്ക് നോക്കിയിരിക്കുകയാണ്. പക്ഷെ അന്നേരവും ശാലിനിയുടെ മനസ്സിലാകെ ഒരു സംശയമൊക്കെ ഉണ്ട്, വിഷ്ണു വരുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ.
ഇതേ സമയം വിഷ്ണു ആണെങ്കിൽ അവിടെ ആകെ എങ്ങോട്ട് കലിതുള്ളുകയാണ്. കേട്ടില്ലേ അച്ഛൻ പറഞ്ഞ് കേട്ടില്ലേ, നട്ടലില്ലാത്തവനെന്ന്. ഞാൻ എന്തിനാ അമ്മ ഇങ്ങനെ ജീവിക്കുന്നത്? ഞാൻ വാടക വീടെടുത്ത് താമസിക്കാനായിട്ട് പോകുന്നത് എൻ്റെ ഭാര്യയോടൊപ്പമാണ്, എൻ്റെ ശാലിനിയോടൊപ്പം. ശാലിനി അമ്മ ഇന്ന് സ്വീകരിക്കും നാളെ സ്വീകരിക്കും എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ ജീവിക്കാൻ തുടങ്ങിയിട്ട് എന്തായി? അമ്മയാണെങ്കിൽ ഒട്ടും സ്വീകരിക്കത്തുമില്ല, എന്നെ ജീവിക്കാനായിട്ട് സമ്മതിക്കത്തുമില്ല. ഞാനിങ്ങനെ ആർക്കും ഒരു ഇതുമില്ലാതെ ഞാൻ ജീവിച്ചിട്ട് യാതൊരു കാര്യവുമില്ല എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ആകെ എങ്ങോട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. എൻ്റെ ഭാര്യയോടൊപ്പം എനിക്ക് പോകണമെന്നുള്ളത് വിഷ്ണു അങ്ങോട്ട് തറപ്പിച്ചോടെ പറയുകയാണ്. അന്നേരം അമ്മയാണ് എല്ലാത്തിനും തടസ്സം നിൽക്കുന്നത്, അമ്മ ഒരിക്കലും ശാലിനിയെ സ്വീകരിക്കാനായിട്ട് പോകുന്നില്ല, പിന്നെ ഞാൻ എന്തുദ്ദേശിച്ചാണ് എന്ത് ഇത് മുന്നോട്ട് വെച്ചാണ് ജീവിക്കേണ്ടതെന്നൊക്കെ അങ്ങ് വിഷ്ണു ആകെ ദേഷ്യപ്പെട്ട് ചൂടായി അങ്ങ് സംസാരിക്കുകയാണ്. അന്നേരം ഭാമ ചോദിക്കുന്നുണ്ട്, നീ നിൻ്റെ അമ്മയെക്കുറിച്ച് ഇങ്ങനെയൊക്കെയാണോ ചിന്തിച്ച് വെച്ചിരിക്കുന്നത്? അവളെ ഞാനാണോ സമ്മതിക്കാത്തത്? നീ നിൻ്റെ ഭാര്യയുമൊത്ത് ജീവിക്കണമെന്നുള്ളത് ഞാനും കുറേ ആഗ്രഹിച്ചതാണ്. ഞാൻ അവളെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട് പോയതല്ലേ. പക്ഷേ സത്യ അവളുടെ കാര്യത്തിൽ വ്യക്തമായിട്ടൊരു തീരുമാനം തരാതെ ഞാൻ ഒരിക്കലും അംഗീകരിക്കില്ല. ഞാനെന്നല്ല, ഏതൊരു ആൺകുട്ടിയുടെ അമ്മയും അതങ്ങോട്ട് സഹിക്കില്ല. ആൺമക്കൾ ചതിക്കപ്പെടാനായിട്ട് ഒരമ്മയും ആഗ്രഹിക്കില്ല എന്നൊക്കെ അങ്ങ് പറയുമ്പോൾ വിഷ്ണു അങ്ങ് ഒരുവിധം ശാന്തനായിട്ട് നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ അന്നേരവും വിഷ്ണു പറയുകയാണ്, വിഷ്ണു വീണ്ടും ഒരു നിമിഷം ആലോചിച്ചിട്ട് പറയുന്നുണ്ട്, എനിക്ക് ശാലിനിയെ വിശ്വാസമാണ്, ആ ഒരു വിശ്വാസത്തിന് പുറത്താണ് ഞാൻ ഈ തീരുമാനമെടുത്തത്. എനിക്ക് ശാലിനിയോടൊപ്പം താമസിച്ചേ മതിയാകൂ. ഇതുവരെ അമ്മയെ ധിക്കരിച്ചിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല, പക്ഷെ ക്ഷമിക്കണം, ഇത് എനിക്ക് പോയേ പറ്റൂ എന്നിങ്ങനെ വിഷ്ണു അങ്ങോട്ട് തറപ്പിച്ച് പറയുകയാണ്. അന്നേരം ഭാമ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അനുവാദമില്ലാതെ നീ ഇവിടെ നിന്ന് പോകില്ല എന്ന് ഭാമയും തന്നെ തീരുമാനം, സത്യയുടെ കാര്യത്തിൽ വ്യക്തമായ തീരുമാനം വേണമെന്ന് ഭാമയും തൻ്റെ തീരുമാനം അവിടെ പറയുമ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് രാഘവൻ നായരും പിള്ളയും പിന്നെ പൊന്നിയും ശ്യാമയും ഒക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്, രോഹിത്തുമൊക്കെ. അന്നേരം പിന്നെ രോഹിത് പറയുന്നുണ്ട്, സത്യാമ്മയെ വിഷ്ണു ബ്രോ ഇങ്ങനെയൊക്കെ പറയുമെങ്കിലും കിടന്ന് ചാടുമെങ്കിലും സത്യാമ്മയുടെ അനുവാദം ഇല്ലാതെ വിഷ്ണു ബ്രോ എങ്ങോട്ടത്തേക്കും പോകില്ല. അത് ഇങ്ങനെ ഒരു അമ്മയും മകനും എങ്ങും കാണില്ല. അത് പക്ഷേ നിങ്ങൾക്കിടയിലുള്ള വഴക്ക് അത് സ്നേഹം കൂടിപ്പോയതിൻ്റെ കുഴപ്പമാണ്. അമ്മയ്ക്ക് മകനെയും മകൻ അമ്മയും പിരിയാനായിട്ട് സാധിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വിഷ്ണുവിൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു വരുന്നുണ്ട്, കണ്ണീരൊക്കെ തുടയ്ക്കുകയാണ്. ഭാമയും അങ്ങനെ നേരെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. തുടർന്ന് രോഹിത് പറയുകയാണ്, എന്തായാലും വിഷ്ണു ബ്രോ ഇപ്പോൾ എടുത്ത തീരുമാനം നല്ലതാണെന്നാണ് തോന്നുന്നത്. അവരൊരുമിച്ച് ജീവിച്ച് നോക്കട്ടെ, അപ്പോഴത്തേക്ക് കാര്യങ്ങളൊക്കെ വ്യക്തമാവും, സത്യങ്ങളൊക്കെ നമുക്ക് തിരിച്ചറിയാം, അതിനുശേഷം എല്ലാത്തിനും ഒരു വ്യക്തത വരും. ഇപ്പോൾ വിഷ്ണു ബ്രോ പോട്ടെ, പോയി താമസിക്കട്ടെ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം രാഘവൻ നായരും പറയുന്നുണ്ട്, അതെ അത് തന്നെയാണ് ശരി വിഷ്ണു, ഇത് നിനക്ക് നിന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കിട്ടിയ ഒരവസരമാണ്. ഇവിടെ ഭാമയുടെ അനുവാദം കിട്ടിയിട്ട് നിനക്ക് പോകാനൊന്നും സാധിക്കില്ല. ഒരു കരിങ്കല്ലാണ്, ഒരിക്കലും അലിയാത്ത കരിങ്കല്ല്, ഇവളുടെ മനസ്സ് ഒരിക്കലും മാറില്ല. നീ പോകാൻ നോക്ക്, നീ അവളോടൊപ്പം പോയി താമസിക്ക് എന്നിങ്ങനെ രാഘവൻ നായരും പറയുന്നുണ്ട്. തുടർന്ന് വിഷ്ണു പറയുകയാണ്, അമ്മേ അതുകൊണ്ട് എനിക്ക് പോയേ പറ്റൂ, ഞാൻ പോവുകയാണ്. ഞാൻ അമ്മയെ വിട്ട് പോവുകയല്ല, അമ്മ എപ്പോൾ വിളിച്ചാലും ഞാൻ വരും. അമ്മയുടെ ഏത് ആവശ്യത്തിനും എന്തിനും ഞാൻ കൂടെ ഉണ്ടാകും.
പിന്നെ അമ്മയ്ക്ക് എപ്പോൾ കാണുമെന്ന് തോന്നിയാലും എന്നെ വിളിച്ചാൽ മതി, ഞാൻ അമ്മയെ ഉപേക്ഷിച്ചൊന്നും പോവുകയല്ല, ഇവിടെ ഈ വീട്ടിൽ എന്ത് ചടങ്ങുണ്ടെങ്കിലും എന്ത് കാര്യമുണ്ടെങ്കിലും ഞാൻ അതിന് വരും എന്നൊക്കെ പറഞ്ഞിട്ട് വിഷ്ണു അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുകയാണ്. അന്നേരം വിഷ്ണു എന്നെ വിളിക്കുമ്പോൾ വിഷ്ണു ദേഷ്യത്തിൽ തന്നെയാണ് തിരിഞ്ഞ് നിൽക്കുന്നത്. തുടർന്ന് സത്യഭാമ പറയുന്നുണ്ട്, നാളെ എങ്കിൽ ഈ വീട്ടിൽ നാളെ ഒരു ചടങ്ങുണ്ടാവും, ഒരു ബലികർമ്മം എന്നിങ്ങനെ പറയുമ്പോൾ രാഘവൻ നായർക്ക് അങ്ങോട്ട് ദേഷ്യം വരുന്നുണ്ട്. എന്ന് വെച്ചാൽ ചാവും മരിക്കുമെന്നുള്ളൊരു ഭീഷണിയാണെന്ന് കാണുമ്പോൾ ശ്യാമയും രോഹിത്തും ഒക്കെ അതേപോലെ തന്നെയാണ് ഭാമയുടെ തീരുമാനത്തെ കാണുന്നത്. നീ എന്നെ വിട്ട് പോയാൽ, നീ എൻ്റെ കൺമുന്നിൽ നിന്ന് ഈ വീട് ഉപേക്ഷിച്ച് പോയാൽ ഞാൻ ചങ്ക് പൊട്ടി മരിച്ചു പോകും, പിന്നെ അത് സംഭവിക്കുക തന്നെ ചെയ്യും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബലികർമ്മം നടത്താനായിട്ടൊരു മകൻ്റെ സ്ഥാനത്ത് നിന്ന് നീയാണല്ലോ ചെയ്യേണ്ടത്. പിന്നെ ഇവിടെ നിന്നും പോകേണ്ടത് നീയല്ല, എന്നേക്കുമായി ഇവിടെ നിന്ന് എല്ലാവരുടെയും മുമ്പിൽ നിന്നും പോകേണ്ടത് ഞാൻ തന്നെയാണ്, അത് ഞാൻ പോവുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞിട്ട് സത്യഭാമയാണെങ്കിൽ ഓടി റൂമിലേക്ക് കയറി അങ്ങോട്ട് കതകടയ്ക്കുന്നുണ്ട്. അന്നേരം എല്ലാവർക്കും അങ്ങോട്ട് ദേഷ്യവും വരുന്നുണ്ട്, വിഷ്ണുവിന് ചെറിയൊരു വിഷമം വരുന്നുണ്ട്. പക്ഷെ വിഷമത്തിൽ കൂടുതൽ ദേഷ്യമാണ് വരുന്നത്. അമ്മ ഒരിക്കലും വിഷ്ണുവിനെ ജീവിക്കാനായിട്ട് സമ്മതിക്കില്ല എന്നുള്ളതും അവൻ വിടില്ല എന്നുള്ളതും ശാലിനിയെ സ്വീകരിക്കില്ല എന്നുള്ളതും ഒക്കെ വിഷ്ണുവിന് വീണ്ടും വീണ്ടും ഇവിടെ ബോധ്യമാവുകയാണ്. പക്ഷെ അമ്മയാണ് എന്നുള്ളത് കൊണ്ട് വിഷ്ണുവിനെ അങ്ങോട്ടൊന്നും ചെയ്യാനും സാധിക്കുന്നില്ല. ആകെ നിരാശപ്പെട്ട് വിഷ്ണു നിൽക്കുന്നുണ്ട്. തുടർന്നാണെങ്കിൽ ഭാമ കയറി കതകടച്ചല്ലോ, അപ്പോൾ തുറക്കുന്നില്ല മനസ്സിലാകുമ്പോൾ വിഷ്ണു പോയി തട്ടി നോക്കുമെന്ന് പറയുമ്പോൾ രോഹിത്തും രാഘവൻ നായരും എല്ലാവരും കൂടി ചേർന്ന് കതകൊക്കെ തട്ടുന്നുണ്ട്. സത്യമേ തുറക്കുന്നൊക്കെ പറയുന്നുണ്ട്. അമ്മ എങ്ങോട്ട് തുറക്ക്, അമ്മ കുറേ നേരമായല്ലോ, എന്തിനാ ഞങ്ങളെ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നത്, ഞാൻ എങ്ങോട്ടും പോകുന്നില്ല, സമാധാനമായില്ലേ, എന്താ പോരെ എന്നൊക്കെ അതും വിഷ്ണു ദേഷ്യത്തോടെയാണ് ചോദിക്കുന്നത്. അന്നേരം തുറക്കാതെ നിൽക്കുമ്പോൾ അങ്ങോട്ട് ചവിട്ടിപ്പൊളിക്കിടാന്ന് രാഘവൻ നായർ പറയുമ്പോൾ വിഷ്ണു നല്ല സ്പീഡിന് അങ്ങോട്ട് ഇടിക്കാനായിട്ട് വരുന്ന ആ സമയത്ത് തന്നെ ഭാമ ഡോറിൻ്റെ കുറ്റി ഇളക്കുന്നുണ്ട്. അന്നേരം വാതിലങ്ങോട്ട് തുറക്കുമ്പോൾ സത്യഭാമയാണെങ്കിൽ തൻ്റെ പെട്ടിയൊക്കെ ആയിട്ട് നിൽക്കുകയാണ്, വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാമെന്നുള്ളൊരു ഉദ്ദേശത്തിൽ. തുടർന്ന് ഭാമയാണെങ്കിൽ തൻ്റെ പെട്ടിയൊക്കെ ആയിട്ട് അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുകയാണ്. അന്നേരം അമ്മ ഇത് എവിടെ പോവുക എവിടേക്കെന്നും പറഞ്ഞ് വിഷ്ണു അങ്ങോട്ട് തടഞ്ഞു നിർത്തുന്നുണ്ട്. അന്നേരം ഇത് നിനക്ക് വേണ്ടി ഉണ്ടാക്കിയ വീടാണ്, ഇവിടെ നിങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കുക, ഇവിടെ നിന്ന് ഇറങ്ങേണ്ടത് ഞാനാണ് എന്നിങ്ങനെ പറയുമ്പോൾ അമ്മ ഇല്ലെങ്കിൽ ഞാനുണ്ടോ, എനിക്ക് അമ്മ തന്നെയാണ് വലുത് എന്നിങ്ങനെ പറയുമ്പോൾ അവസാനം നിൻ്റെ ജീവിതം ഞാൻ നശിപ്പിച്ചു എന്നൊരു തോന്നൽ നിനക്കുണ്ടാവരുത്, അതുകൊണ്ട് നിങ്ങൾക്കിവിടെ സന്തോഷമായിട്ട് ജീവിക്കാം എന്നൊക്കെ പറയുമ്പോൾ വിഷ്ണു ഒരുപാട് സങ്കടപ്പെടുകയും ചെയ്യുന്നുണ്ട്. തുടർന്ന് വിഷ്ണു പറയുകയാണ്, അമ്മ എന്തൊക്കെയാണ് ഈ പറയുന്നത്, എനിക്ക് അമ്മ തന്നെയാണ് വലുത്, പക്ഷെ അമ്മയെ ഉപേക്ഷിക്കാൻ സാധിക്കില്ല, അതുപോലെ തന്നെയാണ് ശാലിനിയും, എനിക്ക് ശാലിനിയും വേണം അമ്മയും വേണം എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം സത്യഭാമ ചോദിക്കുകയാണ്, നിങ്ങളെ തമ്മിൽ പിരിക്കണമെന്ന് എനിക്ക് യാതൊരു ആഗ്രഹവുമില്ല, പക്ഷേ എനിക്കറിയേണ്ട ചില സത്യങ്ങളുണ്ട്, അതിന് വ്യക്തമായ ഒരു ഉത്തരം എനിക്ക് കിട്ടിയേ മതിയാകൂ. അത് നിങ്ങൾ വേണമെങ്കിൽ ഇവിടെ സന്തോഷത്തോടെ ജീവിച്ചോ, പക്ഷേ ആ ഉത്തരം കിട്ടുന്നവരെ ഞാൻ ഏതെങ്കിലും അനാഥാലയത്തിലോ ആശ്രമത്തിലോ ഉണ്ടാകും, നിങ്ങളെ ഞാൻ എന്നും ഓർക്കും, ഈ അമ്മയെ വല്ലപ്പോഴുമെങ്കിലും ഓർത്തേക്കണേടാ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വിഷ്ണുവിനാകെ സങ്കടമാവുന്നുണ്ട്.
തുടർന്ന് അങ്ങോട്ട് ഭാമ വീണ്ടും നിങ്ങൾ തന്നെ ഇവിടെ സമാധാനമായിട്ട് ജീവിച്ചോ, ഞാൻ ഇറങ്ങുകയാണ്, ഞാനാണ് ഇവിടുന്ന് പോകേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ രാഘവൻ നായർ വിളിക്കുകയാണ്, സത്യഭാമയെ നിൽക്ക് എന്നിങ്ങനെ വിളിക്കുന്നുണ്ട്. തുടർന്ന് നീ എങ്ങോട്ടാ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരം രാഘവേട്ടനെ നോക്കാനായിട്ട് പുതിയ മരുമകൾ വരും, പിന്നെ ശ്യാമയുമുണ്ടല്ലോ, എൻ്റെ ആവശ്യമില്ല, നിങ്ങൾക്കൊക്കെ എല്ലാവരും ഉണ്ട്, എനിക്കല്ലേ ആരും ഇല്ലാതായി പോയത് എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഭാമ അങ്ങോട്ട് തിരിയുകയാണ്. അന്നേരം നിൽക്ക് എന്ന് പറഞ്ഞിട്ട് രാഘവൻ നായർ വീണ്ടും ദേഷ്യപ്പെടുമ്പോൾ ഭാമ നിൽക്കുന്നുണ്ട്. തുടർന്ന് പറയുകയാണ്, നീ ആരോട് ചോദിച്ചിട്ടാണ് ഈ പെട്ടിയുമായിട്ട് ഇവിടെ നിന്ന് ഇറങ്ങുന്നത്? നിന്നെ ഈ വീട്ടിലേക്ക് താലി കെട്ടി കൊണ്ടുവന്നത് ഞാനാണ്. നമുക്ക് ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീടുണ്ടാക്കിയത്. അപ്പോൾ നീ ആണെങ്കിൽ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ നിന്നെ ധിക്കരിച്ചുകൊണ്ട് നിൻ്റെ മകനാണെങ്കിൽ നീ ഇല്ലാത്ത ഈ വീട്ടിലേക്ക് ശാലിനിയെ കൊണ്ടുവരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അതിനു മുന്നേ രാഘവൻ നായർ പറയുന്നുണ്ട്, നിന്നെ കല്യാണം കഴിച്ചുകൊണ്ട് ഞാനാണെന്ന് പറഞ്ഞല്ലോ. അതിനുശേഷം ചോദിക്കുന്നുണ്ട്, വിഷ്ണു ആണെങ്കിൽ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പോയത് അവൻ്റെ ഭാര്യയോടൊപ്പം ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ നീ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതോ എന്നെ ഉപേക്ഷിച്ചിട്ട്, ആവതില്ലാത്ത എന്നെ ഉപേക്ഷിച്ചിട്ടാണ് നീ പോകുന്നത്. നിനക്കങ്ങനെ പോകാനായിട്ട് സാധിക്കുമോ എന്നൊക്കെ ഇങ്ങനെ രാഘവൻ നായർ സങ്കടത്തോടെ ചോദിക്കുമ്പോൾ ഭാമ ഇങ്ങനെ നോക്കുകയാണ്. എന്നിട്ടാണ് പറയുന്നത്, നിന്നെ ധിക്കരിച്ചുകൊണ്ട് നീ ഇല്ലാത്ത ഈ വീട്ടിലേക്ക് ഒരിക്കലും നിന്റെ മകൻ ശാലിനിയെ കൂട്ടിക്കൊണ്ട് വരില്ല, അങ്ങനെ നിനക്ക് തോന്നുന്നുണ്ടോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഭാമ ഇങ്ങനെ നോക്കുകയാണ്. തുടർന്ന് പറയുന്നുണ്ട്, വിഷ്ണുവിനെ നോക്കുന്നുണ്ട് സത്യഭാമ. എന്നിട്ട് പറയുകയാണ്, പക്ഷേ അവൻ ഒരു കാര്യം ചെയ്യും, ഏതെങ്കിലും ഒരു പാലത്തിൻ്റെ മുകളിൽ നിന്ന് ഒഴുക്കുള്ള ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് ചിലപ്പോൾ അവൻ എടുത്ത് ചാടും എന്നിങ്ങനെ പറയുമ്പോൾ രാഘവേട്ട എന്നിങ്ങനെ സത്യഭാമ സങ്കടത്തോടെ വിളിക്കുകയാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മരത്തിൻ്റെ കൊമ്പിൽ ഒരു മുഴം കയറിൽ അവനവൻ്റെ ജീവിതം അങ്ങോട്ട് അവസാനിപ്പിക്കും, നിൻ്റെ ഈ ഇറങ്ങിപ്പോക്കുകൊണ്ട് നമ്മുടെ മോനെ നീ കൊലയ്ക്ക് കൊടുക്കും എന്നൊക്കെ പറയുമ്പോൾ ഭാമയുടെ മനസ്സിൽ തട്ടുകയാണ് വാക്കുകൾ പറയുന്നത്. നമുക്ക് കാര്യങ്ങൾക്കൊക്കെ ആലോചിച്ച് വ്യക്തമായൊരു തീരുമാനമുണ്ടാക്കാം, തൽക്കാലം ബാഗെടുത്ത് അകത്തുകൊണ്ട് വയ്ക്കുക, അകത്തേക്ക് കയറിപ്പോ എന്ന് പറയുമ്പോൾ ഭാമ വീണ്ടും ഇങ്ങനെ മടിച്ച് നിൽക്കുകയാണ്. അന്നേരം കയറിപ്പോ എന്ന് ഒന്നുകൂടി രാഘവൻ നായർ പറയുമ്പോൾ സത്യഭാമ അകത്തേക്ക് കയറാമെന്നുള്ള ഉദ്ദേശത്തിൽ കയറുകയാണ്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. ഇത്രയുമാണ് എപ്പിസോഡിൽ കാണിക്കുന്നത്. പക്ഷേ ഈ പിന്നീടാണ് ഈ രാഘവൻ നായർ പറഞ്ഞ വാക്കുകളൊക്കെ സത്യഭാമയുടെ മനസ്സിൽ കൊള്ളുക തന്നെ ചെയ്യും. അതിനുശേഷമാണ് ഇനി ആ വെഡിങ് ആനിവേഴ്സറിക്ക് ശാലിനിയെ ഇപ്പോൾ ക്ഷണിക്കാനൊക്കെ പോകുന്നത്. അപ്പോൾ ഇനിയാണ് അവിടെ പപ്പിയാണെങ്കിൽ വിഷ്ണുവിൻ്റെ ഫോട്ടോ അയച്ചു കൊടുക്കുന്നത് അച്ഛനാണ്. പക്ഷേ അത് വിഷ്ണു ആണെന്നുള്ളത് സത്യയ്ക്ക് അങ്ങോട്ട് മനസ്സിലായില്ല. പിന്നീടാണ് ഇനി വിഷ്ണു കുടുംബശ്രീയിലേക്ക് പോകുന്നതൊക്കെ. അതൊക്കെ അടുത്ത എപ്പിസോഡിൽ. Okay, thank you.